ഹായ് ഡിയേഴ്സ്, നമ്മളൊരു Giveaway പറഞ്ഞിരുന്നില്ലേ? ഇതിന്റെ വെയിറ്റ് കറക്റ്റായിട്ട് മെൻഷൻ ചെയ്യുന്ന ഒരാൾക്കാണ്, അല്ല മൂന്ന് പേർക്കാണ് സമ്മാനം പറഞ്ഞിരുന്നത് അല്ലേ? ഇതിന്റെ വെയിറ്റ് ഒന്ന് കറക്റ്റ് നോക്കാം. സത്യത്തിൽ ആരും ഇതുവരെ കറക്റ്റ് വെയിറ്റ് പറഞ്ഞിട്ടില്ല. നമ്മൾ ഏകദേശം വെച്ച് പറഞ്ഞത്, അതിന്റെ ഏകദേശം അടുത്തെത്തിയവർക്ക് നമ്മൾ സമ്മാനം കൊടുക്കാമെന്ന് വിചാരിച്ചിരിക്കുകയാണ്. കറക്റ്റ് നമുക്കൊന്ന് നമ്മൾ കണ്ടു നോക്കാം. ദേ ഇതാണ് നമ്മുടെ വെയിറ്റ് വരുന്നത്. 2,470 ആണ് ഇതിന്റെ കറക്റ്റ് വെയിറ്റ്. ഇതുവരെ ഈ കറക്റ്റ് വെയിറ്റ് ആരും പറഞ്ഞിട്ടില്ല. ഏകദേശം അടുത്ത് വന്നിരിക്കുന്നത് 2.5 ഗ്രാമാണ്. അപ്പോൾ ആ 2.5 ഗ്രാം കമൻറ്റ് ചെയ്തിരിക്കുന്ന, നമ്മൾ ഫോളോ ചെയ്തിരിക്കുന്നവരിൽ നിന്ന് ലോട്ടിട്ടെടുത്താണ് വിജയിയെ തിരഞ്ഞെടുക്കുന്നത്. നീതു ദീപു.
പേര് കാണിക്കൂ.
നമ്മളായിട്ട് ലിനി സിനി.
ഓക്കെ. ആ.
ഷഹന ഇബ്രാഹിം. അപ്പോൾ ഇത് പേരുള്ള എല്ലാവരും ഒന്ന് നമ്മുടെ ഈ വാട്സപ്പ് നമ്പറിലേക്ക് കോൺടാക്ട് ചെയ്താൽ മതി, അല്ലെങ്കിൽ ഇൻസ്റ്റയിലൊന്ന് മെസ്സേജ് ഇട്ടാൽ മതി. ഗൂഗിൾ പേ നമ്പർ വിടുവാണെങ്കിൽ ഉടനെ തന്നെ ഞങ്ങൾ അയച്ചു തരാം. അപ്പോൾ ഇതേപോലത്തെ കണ്ടസ്റ്റുമായിട്ട് ഇനിയും വരാം. ഇതുവരെയും പങ്കെടുത്ത എല്ലാവർക്കും നന്ദി. ഇനിയും പങ്കെടുത്തുകൊണ്ടിരിക്കുക. All the best.